സാധാരണ രീതിയിൽ മിനിമം എന്ന് കൺസിഡർ ചെയ്യപ്പെടുന്നത് ആറടി ആ, നീട്ടവും അഞ്ചടി വീതിയുമാണ്.
ആ. ആറ് അഞ്ചാണ് സാധാരണ ഒരു bathroom.
One eighty by one fifty എന്നുള്ളതാണ്.
ആ ആ
വൺ ഫിഫ്റ്റിയിൽ താഴെ വരുമ്പോൾ നമ്മൾ അയ്യോ എന്നുള്ളൊരു ചിന്തയിലേക്ക് എൻ്റെ മനസ്സിൽ ഓട്ടോമാറ്റിക്കലി പോകും.
ആ ആ ആ
ഓക്കെ, അഞ്ചടി താഴെ വരുമ്പോൾ, കാരണം നമ്മളിപ്പോൾ ഒരു കൺസീൽഡ് ആയിട്ടൊരു സിസ്റ്റേൺ വെക്കുകയും അതിൻ്റെ മുമ്പിൽ നമ്മളൊരു വാൾ ഹങ് യൂണിറ്റ് വെക്കുകയും, അതാണ് ഇപ്പോൾ മോഡേൺ ആയിട്ട് കണ്ടുവരുന്ന ഏറ്റവും വലിയൊരു പ്രാക്ടീസ്.
ആ ആ ഇനി കുറയുമല്ലോ, കുറച്ച് കുറയില്ലേ?
അത് കുറ അതങ്ങ് കുറ ടൈല് വന്നു കഴിയുമ്പോൾ കുറയും.
ടൈല് വെക്കുമ്പോൾ കുറച്ച് കുറയും. ആ
ഇപ്പോൾ ഒരാൾ പത്രം വായിക്കാൻ എടുക്കുകയോ ഒക്കെ ആണെങ്കിൽ അയാൾക്ക് വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വരും.
ആ ആ
ഇതിലും കുറഞ്ഞ് ചെയ്തുകൂടെ, പാവങ്ങൾ അധികം കുറഞ്ഞ് ചെയ്യില്ലേ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് നല്ല അപ്പാർട്ട്മെന്റിൽ പോലും അതിലും നല്ലതായിട്ട് ചെയ്തിരിക്കുന്ന ബാത്റൂംസ് കണ്ടിട്ടുമുണ്ട്.
ചെയ്യാം. ഉം.
സ്റ്റാൻഡേർഡ് ആയിട്ട് ഇപ്പൊ എന്നോടൊരു കമന്റ് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നോക്കുന്നത് നീട്ടവും വീതി എന്ന് പറയുന്നത് ഇതാണ്. പക്ഷേ ആഹ്, നമ്മുടെ ഒരു പ്ലംബിംഗ് ഗുഡ് പ്രാക്ടീസസ് എന്ന് പറയുന്നതിൽ മിനിമം ഇതിന്റെ നീട്ടം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് എം എം എന്നുള്ളതാണ്. ഏഴടിയിലും കൂടുതൽ, ഏഴര അടി നീട്ടം ഉണ്ടാവണം എന്നുള്ളതാണ്. ഇതിലിപ്പോൾ എട്ടടി കൊണ്ട് നീട്ടമുണ്ട്, പക്ഷേ ഏഴര അടി വേണം എന്നാണ് റെക്കമെൻഡ് ചെയ്യുന്നത്.
മനസ്സിലായി.
അതെന്താണ് ഈ ഏഴര അടിയുടെ കണക്ക് ഞാൻ പറയാം. Wash basin, commode, shower area, ഇങ്ങനെ മൂന്ന് സാധനങ്ങളാണ് നമുക്കൊരു ബാത്റൂമിൽ വരുന്നത്.
ഉം. ഉം. മനസ്സിലായി. ആ ആ
വാഷ് ബേസിൻ ഉണ്ട്, നമ്മളിരിക്കുന്ന ഇ ഡബ്ല്യു സി അല്ലെങ്കിൽ ക്ലോസറ്റ് എന്ന് നമ്മൾ പറയുന്ന സാധനമുണ്ട്, ഷവർ ഏരിയ ഉണ്ട്.
ആ ആ
ഇപ്പൊ ഇതിനെ ഏതെങ്കിലും രീതിയിൽ അറേഞ്ച് ചെയ്ത് ഡോറ് തുറക്കുമ്പോൾ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ഒരു ബാത്റൂമിലെ അറേഞ്ച്മെന്റ് പോകുന്നത്, അല്ലേ?
ആ അതെ.
അപ്പൊ അതങ്ങനെ എല്ലാം വെച്ച് വേണ്ടുവോളം അതിന് ഓരോ ഐറ്റത്തിനും വീതി കൊടുത്ത് മാർക്കറ്റിൽ ഏത് അവൈലബിൾ സാധനം എടുത്താലും കസ്റ്റമറിന് ഒരു ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ അറേഞ്ച് ചെയ്ത് വരുമ്പോൾ രണ്ട് ഇരുന്നൂറ്റമ്പത് വേണം എന്നുള്ളതാണ് പ്ലം സ്റ്റാൻഡേർഡ്.
ഉം. സ്റ്റാൻഡ്.
അപ്പൊ ജനറലി ഒരു ഒരു ആർക്കിടെക്ട് ഡിസൈൻ ചെയ്യുന്നവരടുത്ത് എന്ത് തന്നെയാണെങ്കിലും ഇവർ ഈ ഒരു ഡയമെൻഷൻ നോക്കും, എത്രയാണ് ബാത്റൂമിന്റെ നീട്ടം, എത്രയാണ് വീതി.
ആ മനസ്സിലായി. ആ.